മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഭിലാഷ്, ഒനിയിൽ, അതേപോലെ തന്നെ അക്ബർ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക്, അഭിലാഷിന്റെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒനിയിൽ ഔട്ടായി കഴിഞ്ഞ സമയത്ത് ഒനിലിനെ ഇവിടുന്ന് പുറത്താക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ഒരു ഫ്രണ്ട് എന്ന്. പിന്നെ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പിന്നെ അവൾ എവിടെയെങ്കിലും കയറി വന്നോളൂല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാനാണ് പുറത്തിരിക്കുന്നെങ്കിൽ അനുമോളുടെ കണ്ടൻറ്റൊക്കെ വരുന്ന സമയത്ത്, അനുമോളൊക്കെ വരുന്ന സമയത്ത് ഞാൻ കറക്റ്റ് മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുത്തേനെന്ന് ഒനിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ നല്ല ചിന്തയിൽ തന്നെയാണ്. അക്ബർ ചിന്തിച്ചുകൊണ്ട് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അക്ബർ പറയുന്നുണ്ട് അനുമോൾ ഔട്ടാകേണ്ട സമയമെല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അനുമോളുടെ കുറ്റം പറയാനാണ് അഭിലാഷിനും അതേപോലെ തന്നെ ഒനിലിനും ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് അനുമോളുടെ കുറ്റം പറയുന്നത്. ശൈത്യയായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ നല്ല ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻ്റ് എന്നാണ് അഭിലാഷ് ഒനിയിലൊക്കെ പറയുന്നത്. അവളൊരു സംഭവമായിരുന്നു, അവൾ അവളുടെ കുറ്റമൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. ഈ മസ്താനിയാണ് എല്ലാത്തിനും കാരണക്കാരി. മസ്താനി ഓരോന്ന് വന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്. എന്താണെങ്കിലും ശൈത്യ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, അനുമോളുടെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ലെന്നാണ് അഭിലാഷും ഒനിയിലും പറയുന്നത്.